ഇന്നത്തെ പണിമുടക്ക് ആഘോഷിക്കാനുള്ള കപ്പ നമുക്ക് പറിച്ചേക്കാം. മതിയോ? മതിയാക്കാം അല്ലേ?
ഹലോ കൂട്ടുകാരെ, ഇന്ന് പണിമുടക്കായതുകൊണ്ട് ബസ്സില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. ഇന്നലെ ബസ് സമരമായിരുന്നു, ഇന്ന് പണിമുടക്കും. ഇങ്ങനെ പോയാൽ ഞങ്ങൾ എങ്ങനെ പഠിക്കും? അതുകൊണ്ട് പപ്പ ഇന്ന് കുറച്ച് ഞങ്ങളുടെ കപ്പ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റേ റെഡിയാക്കിയിട്ട് പുഴുങ്ങി ചിക്കനും കൂട്ടി തിന്നാം.
നിങ്ങൾക്ക് പപ്പ പൊളിച്ച് വെച്ച് തരാം, പൊളിക്ക് കേട്ടോ. എന്നാ നമുക്ക് ചെണ്ടം പുഴുങ്ങാം അല്ലേ ഇന്ന്? ചെണ്ടം പുഴുങ്ങാം. ആ കത്തി മോനെ എടുക്കണ്ടേ, കൈ മുറിഞ്ഞാലോ? എന്നാ മോൻ പപ്പ അങ്ങനെ പൊളിച്ച് വെച്ചേക്കാം. അങ്ങനെ കപ്പയും ചിക്കനും ഇഷ്ടമാണോ ജോയ്ക്കുട്ടന്? അതെയോ?
പിന്നെ മോരുകറിയും കടച്ചട്ടി
അതെയോ?
കപ്പ വെന്തിട്ടുണ്ട്. ചെണ്ടൻ കപ്പയായിട്ടാണ് വെച്ചത്. ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇവിടെ എങ്ങനെയുണ്ട്? സൂപ്പറാ.